ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ദാ ഇവനെ ഒന്ന് വറവാക്കി എടുക്കുന്നതാണ്. വേറെ ആരുമല്ല, നമ്മുടെ വാഴക്കൂമ്പാണ്. അപ്പോൾ രാവിലെ തന്നെ അമ്മ ഉച്ചക്കത്തേക്കുള്ള കറിക്കെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി വറവ് എന്താക്കുന്നതിനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് അച്ഛൻ ഈ കൂമ്പ് കൊണ്ട് തന്നിട്ട് പറഞ്ഞത്, ഇനി ഈ കൂമ്പിനൊന്ന് വറവാക്കി എടുത്തേക്കാണ്. അപ്പോൾ എനിക്ക് അമ്മ അരിയുന്ന പോലെ ഇതുപോലെ നൈസായി അരിയാൻ അറിയാത്തത് കൊണ്ടും അമ്മ അരിയുന്നത്ര വൃത്തി കിട്ടാത്തത് കൊണ്ടും ഇത് അമ്മ എന്നെ അരിഞ്ഞ് തന്നിട്ടുണ്ട്. ബാക്കി നീ ചെയ്തു എന്ന് പറഞ്ഞത് ഒരു ചട്ടിയിൽ വറവിന് അരിഞ്ഞ് തന്നിട്ട് എനിക്ക് തന്നിട്ടുണ്ട്. ഞാനതെന്ത് ചെയ്തു, ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലെ അഴുക്കും പിന്നെ നാരുമൊക്കെ നല്ലോണം പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ അരിഞ്ഞെടുത്തിട്ട് അരിഞ്ഞത് നമ്മൾ നല്ലോണം കഴുകി വൃത്തിയാക്കുന്നത്. പിന്നെ ഈ കഴുകി കഴിഞ്ഞാൽ നമ്മൾ അധിക സമയം വെറുതെ വെക്കരുത്, അതിൻ്റെ ആ രുചിയിൽ ഒരു വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതൊരു ചട്ടിയിൽ വെച്ചു നല്ലോണം വെള്ളവും അതുപോലെ ഉപ്പും ചേർത്തിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഈ വെള്ളം മൊത്തം വറ്റിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ചിരകി വെച്ച തേങ്ങ കൂടി ചേർത്ത് നല്ലോണം വഴറ്റി കൊടുക്കുക. പിന്നെ അപ്പം നമ്മുടെ വറവിൻ്റെ ഒരു ഹാഫ് ഭാഗം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കുള്ള ഡെക്കറേഷൻ പണിയാണ്. അപ്പോൾ കുഞ്ഞ് പാൻ വെച്ച് അതിലേക്ക് നല്ലോണം വെളിച്ചെണ്ണ ഇട്ടു, നല്ലോണം അരി ഇട്ടു. അരി നല്ലോണം ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഒന്ന് ജസ്റ്റ് വഴറ്റി കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഉണക്കമുളകും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ അതൊന്ന് സെറ്റായ ശേഷം അതാ നേരെ വറവിലേക്ക് തട്ടിയിട്ടുണ്ട്. വറവിനൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി മറിച്ചങ്ങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതായി കഴിഞ്ഞ് ഇതാ നമ്മുടെ വറവ് ഇവിടെ റെഡിയായേ. പിന്നെ ഇതായി കഴിഞ്ഞ്.